ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം അങ്ങനെ കൊടുമഴയ്ക്കൊക്കെ ഒരു ശമനം. ഇപ്പോൾ ഒരു മഴയുള്ളൊരു ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല രസമല്ലേ രാവിലെ ഒരു ചൂട് ചായയൊക്കെ കുടിച്ചോണ്ട്. അപ്പോൾ ഞാൻ ഗ്രീൻ ടീ ആണ് കേട്ടോ കുടിക്കുന്നത്. അതും കുടിച്ച് ആ വെളിയിലത്തെ കാഴ്ചയും കണ്ട് നിൽക്കാൻ. അപ്പോൾ ഇന്ന് പുറത്തേക്ക് പോകേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ സ്മൂത്തിയുടെ പ്രിപ്പറേഷൻ വീഡിയോ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ നത്തൂൺ സ്പെഷ്യൽ സ്മൂത്തിയുടെ പ്രിപ്പറേഷൻ വീഡിയോ. അപ്പോൾ എന്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ് കേട്ടോ. 1 ടേബിൾ സ്പൂൺ നട്ട്സിന്റെ പൗഡറും ഒരു റോബസ്റ്റ പഴവും അര ഗ്ലാസ് പാലും കാൽ ഗ്ലാസ് വെള്ളം കൂടി ചേർത്തിട്ടാണ് ഞാൻ എടുക്കുന്നത്. പാല് വേണ്ടാത്ത ആൾക്കാർക്ക് തേങ്ങാപ്പാലോ ഇല്ലെങ്കിൽ വെള്ളമോ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ബ്ലെൻഡ് ചെയ്ത് ഒരു ഒന്നൊന്നേകാൽ ഗ്ലാസ് കാണും. അതങ്ങനെ അതിലേക്ക് ഒഴിച്ച്, മറ്റേ ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് തൃപ്തിയില്ല. അപ്പോൾ എന്റെ വലിയ ഗ്ലാസ്സിൽ ഒഴിച്ചാൽ കുടിച്ചാലേ എനിക്കൊരു സമാധാനമാകത്തുള്ളൂ. അങ്ങനെ ഞാൻ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൊറിയറൊക്കെ അയച്ചിട്ട് വേണം പോകാൻ. അപ്പോൾ രാവിലെ തന്നെ കൊറിയർ, അപ്പോൾ ഗൾഫിലേക്കൊക്കെ പോകാനുള്ളതുണ്ട്. നമ്മൾ നേരിട്ട് അയക്കുന്നില്ല, അവരവരുടെ റിലേറ്റീവ്സ് വഴി നമ്മൾ അയച്ചു കൊടുക്കുകയാണ്. അപ്പോൾ പോകുന്നവർ കൊണ്ടുപോകാനായിട്ട് നമ്മൾ ബില്ലൊക്കെ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം ചെയ്ത് വെച്ചിട്ടാണ് പോകുന്നത്. മാഷാ അള്ളാ, ഇന്നത്തെ ഓർഡറാണ്. അപ്പോൾ ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. എവിടെ വേണേലും നമ്മൾ എത്തിച്ചോ, ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അങ്ങനെ സാധനങ്ങളെല്ലാം സെറ്റാക്കി, അതൊരു സമാധാനമാകത്തുള്ളൂ. എല്ലാം സെറ്റ് ചെയ്ത് കൊറിയർ അയക്കാനുള്ള എല്ലാം അയച്ചിട്ടാണ് പോണത്. അപ്പോൾ നല്ല കൊടുമഴയിൽ ഒരു അതിഥി എന്നെ കാത്ത് UP-ന്ന് വന്ന് നമ്മുടെ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവരെ കാണാനായിട്ട് പോവാണ്. നമ്മളെ പ്രതീക്ഷിച്ച്, സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ചെയ്തു തുടങ്ങിയതിന് ശേഷമാണ് നമ്മളെ പ്രതീക്ഷിച്ചു അല്ലെ നമുക്ക് ഇത്രത്തോളം സ്നേഹം തരുന്ന ഒരുപാട് ആൾക്കാരുണ്ടെന്നൊക്കെ അറിയുന്നത്. അങ്ങനെ അത് മഴയായതുകൊണ്ട് വീട്ടിലോട്ട് വരാൻ തന്നെയാണ്. അപ്പം മഴയായതുകൊണ്ട് ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി ഞാൻ അങ്ങോട്ട് ചെന്നപ്പോൾ ചെന്ന് ഒരുപാട് ഒരുപാട് സന്തോഷമായി. അമ്മയും മോനും കൂടെ UP-ന്ന് വന്നതാണ്. അപ്പോൾ ആലപ്പുഴയിൽ വന്ന് നമ്മുടെ പ്രോഡക്റ്റും വാങ്ങിച്ച് കണ്ട് കുറേ നേരം സംസാരിച്ച് ഞങ്ങൾ ഒരുപാട് നേരം നിന്ന് ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് സംസാരിച്ചൊക്കെ പോയത്. അതിനുശേഷം വീട്ടിൽ വന്നതിന് ശേഷം മോനയ്ക്ക് സ്കൂൾ തുറക്കുന്നതിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു. അപ്പം മഴയും നല്ല വെള്ളമൊക്കെ ആയി നല്ല സെറ്റായി മുറ്റം കിടക്കുകയാണ്. അപ്പം അങ്ങനെ എല്ലാവരും കൂടെ പോകാൻ നിൽക്കുകയാണ്. അപ്പം മൂത്താൾ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അവന്റെ കാലൊന്ന് സൈലൻസർ ഇങ്ങോട്ട് പൊള്ളിയായിരുന്നു. അപ്പം അത് കാരണം ഹാഫ് ട്രൗസർ ഇട്ടുകൊണ്ട് നടക്കുകയാണ്. അങ്ങനെ എങ്ങനെയൊക്കെ വലിച്ചു കൊണ്ട് കാര്യം നമ്മൾ വാങ്ങിച്ചിട്ട് വന്നിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ. പക്ഷെ വെറുതെ ആണ് കേട്ടോ. അവന് നമ്മൾ എന്ത് ചെയ്ത് കൊടുത്താലും ഇഷ്ടമാണ്. മൂത്താളാൾ പാവമാണ്, പക്ഷേ ഇളയാൾ അങ്ങനെയല്ല കേട്ടോ. ഇളയാൾ ഭയങ്കര വില്ലനാണ്. അവൻ നമ്മൾ വിറ്റ കാശ് അവന്റെ കയ്യിലുണ്ട് അങ്ങനെ നമ്മൾ പറയേണ്ടി വരും. പക്ഷെ മൂത്താൾ നമ്മൾ പറയുന്നതിനപ്പുറം ഇല്ല. നമ്മൾ പറയുന്നതിന് അവന്റെ ഇഷ്ടങ്ങളൊക്കെ. അങ്ങനെ ഞങ്ങൾ ബാഗൊക്കെ വാങ്ങിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഇന്ന് ചെരുപ്പൊക്കെ ഇട്ട് വലിയ വിധേന ആണ് ചെരുപ്പൊക്കെ ഇട്ട് കൊണ്ടുപോകണത്. കാര്യം എല്ലാവരും ചോദിക്കാറുണ്ട് എന്താ ഇളയ കുട്ടിക്ക് ചെരുപ്പിട്ട് കൊടുക്കാത്തതെന്നൊക്കെ. അപ്പോൾ ഇവൻ ഇടാൻ ഇച്ചിരി മടിയാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം ഇട്ട് ഞങ്ങൾ ആ കടയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓളായിട്ടുള്ള സാധനങ്ങൾ കിട്ടുന്നിടത്താണ് വന്നത്. അപ്പോൾ ദേ ചെറിയ വില്ലൻ കയറി കസേരയിൽ നല്ല ഇരിപ്പുണ്ട്. എന്താണ് ഉദ്ദേശിക്കുന്നതെന്നൊന്നും അറിയത്തില്ല. ബാഗും ഇതൊക്കെ കണ്ടിട്ടൊക്കെ ഇരിക്കുകയാണ് സന്തോഷിച്ച്. അങ്ങനെ അവൻ ബാഗ്, റെയിൻകോട്ടും കുപ്പിയും സാധനം എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ ആ കാര്യങ്ങളൊക്കെ നടന്നു. ഇനി സ്കൂൾ തുറന്നതിന് ശേഷം ബുക്കിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിന് ശേഷം വാങ്ങിക്കാമെന്ന് കരുതി. കാര്യം ഇപ്പോൾ ഹൈസ്കൂളിലോട്ട് കയറുവാണല്ലോ. അപ്പോൾ ഇത്തവണത്തേക്ക് എന്തെങ്കിലും മാറ്റമുണ്ടോ കാര്യങ്ങളുണ്ടോ എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ എല്ലാ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നേരെ ഉച്ചയായി. അങ്ങനെ പെട്ടെന്ന് വന്ന് ചോറൊക്കെ സെറ്റാക്കി. അന്നേരം ഒരു ആഗ്രഹം വെച്ച് സാലഡ് കഴിക്കണമെന്ന്. അങ്ങനെ ഞാനൊരു വെറൈറ്റി സാലഡ് ഉണ്ടാക്കാനായിട്ട് കയറിയതാണ്. ഒരു ആപ്പിളുണ്ട്, ഒരു സവാളയുണ്ട്, ഒരു കുക്കുംബർ, അല്പം ക്യാബേജ് എല്ലാം കൂടെ അരിഞ്ഞിട്ട് നല്ല മിക്സാക്കി ഒരു റോബസ്റ്റ പഴം ഇടാൻ മറക്കരുത്, അതാണ് കേട്ടോ അതിൻ്റെ ഹൈലൈറ്റ്. അതിലേക്ക് ഞാനൊരു ഗ്രീക്ക് യോഗേർട്ടും കൂടെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു നുള്ളു ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു സ്വല്പം തേനും കൂടെ വേണമെങ്കിൽ അന്നേരം ഒരു ഫ്ലേവറും കിട്ടും, നല്ല ടേസ്റ്റാണ്. അല്പം കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം മാത്രം ഒരു നുള്ളു തേനൊഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. തേനാണ് അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഒഴിച്ച് നല്ല രീതിയിൽ മിക്സ് ആക്കിയിട്ട് ചോറിൻ്റെ ഒപ്പമോ അല്ലെങ്കിൽ ഇത്രയും സാലഡ് മാത്രം മതി വയറ് നല്ല രീതിയിൽ ഫില്ലാവാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും വെറൈറ്റി എന്നോട് ചോദിക്കുന്നവർ എപ്പോഴും ചോദിക്കുന്നൊരു കുട്ടിയുണ്ട് കേട്ടോ, നമ്മുടെ മാളവിക എന്നുള്ളൊരു ഐഡിയ ഉള്ള. അപ്പോൾ ആ കുട്ടി എപ്പോഴും ചോദിക്കുന്നതാണ്, ചേച്ചി ചേച്ചിയുടെ സാലഡ് റെസിപ്പീസ് ഇടണമെന്ന്. അപ്പോൾ ഞാൻ വെറൈറ്റി സാലഡുകൾ മിക്കവാറും പരീക്ഷിക്കാറുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു 2-3 മുട്ടയും കൂടെ വെച്ചാൽ ആഹാ, നല്ല അടിപൊളി പ്രോട്ടീനായി. ഇത് മാത്രം മതി കേട്ടോ നമുക്കൊരു നേരം വയറ് നന്നായി ഫില്ലാവാനായിട്ട്. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ചോറും മീനും ഇതും കൂടെയാണ് എടുത്തിട്ട് വന്നതെങ്കിലും ഇത് കഴിച്ചപ്പോഴത്തേക്കും തന്നെ നല്ല വയറ് ഫില്ലായി കേട്ടോ. ആ മുട്ടയും ആ സാലഡും എല്ലാം കൂടെ. പിന്നെ എൻ്റെ ഇപ്പുറം അപ്പുറമൊക്കെ ഇരിപ്പുണ്ട് ആൾക്കാർ ഈ സാലഡ് നോക്കിയിട്ട്. ഞങ്ങൾ ലുലുവിൽ പോകുമ്പോഴത്തേക്കും സാധാരണ വാങ്ങിക്കുന്ന ആ ഒരു സാലഡിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അതിനൊക്കെ ശേഷം പിന്നെ അടുത്ത കൊറിയറിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നെയും മഴയായതുകൊണ്ട് അങ്ങനെ മൊത്തത്തിലൊരു മടി പിടിച്ചുള്ള ഇരിപ്പാണ്. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ ഇച്ചിരി മഷ്റൂം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു പച്ചക്കറി കടയിൽ പോയപ്പോഴത്തേക്കും. അതിന് മുന്നേ ഒരു വട്ടം വാങ്ങിച്ചിട്ട് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊന്നും അറിയാത്തത് കൊണ്ട് ഒരാഴ്ച ആയപ്പോഴത്തേക്കുമാണ് ഫ്രിഡ്ജിൽ നിന്ന് ഞാനിതൊന്ന് എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞ് എടുത്തത്. എടുത്ത ദിവസം തന്നെ എക്സ്പയറി കഴിഞ്ഞ് നേരെ കൊണ്ട് കുപ്പത്തൊട്ടിൽ കളയേണ്ട അവസ്ഥ വന്നു. അറിയാമല്ലോ അതിൻ്റെ വില. അത് വാങ്ങിച്ചിട്ട് കളയേണ്ടി വന്നപ്പോഴത്തേക്ക് എനിക്ക് വന്ന വിഷമമെന്ന് പറഞ്ഞത് ചില്ലറയല്ല. അപ്പോൾ ഇത്തവണ എന്തായാലും ഞാനത് നോക്കിയൊരു 4-5 ദിവസമൊക്കെ അതിന് എക്സ്പയറി ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഇത്തവണ അത് ഞാൻ നോക്കി സെറ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അത് കേടുവന്ന് പോകണ്ട. അതുപോലെ ഞാൻ ഇതുവരെ മഷ്റൂം ടേസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ സവാള എടുത്തരിഞ്ഞ് വെച്ച് മഷ്റൂം അരിഞ്ഞ് വെച്ച് കുക്കറിലോട്ടൊന്ന് ഇച്ചിരി ബിരിയാണി വെക്കാമെന്ന് കരുതി. അങ്ങനെ ഒരു 3 സവാളയോളം ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചപ്പോൾ നമുക്ക് കഴിക്കാനുള്ളത് കൊണ്ട് ഒരു സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ വഴന്ന് വരുമ്പോഴത്തേക്കും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് എല്ലാം കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക.
ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് പൊടികൾ. അപ്പം ഞാൻ അതിന് മുന്നായിട്ട് മുഴുവൻ മസാല കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു നുള്ളു മഞ്ഞൾ പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, കാശ്മീരി ചില്ലി ഇതെല്ലാം കൂടിയിട്ട് നന്നായി മിക്സാക്കിയതിന് ശേഷം ഞാൻ എടുക്കുന്ന അരി കുതിർത്തി വെച്ചിട്ടുണ്ട് നമ്മുടെ ബിരിയാണി റൈസ് എടുത്തിട്ട്. അപ്പോൾ എടുത്ത ആ പാത്രത്തിന് ഞാൻ 1.5 കപ്പ് വെള്ളവും കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മസാലയൊക്കെ മൂത്തതിന് ശേഷം ഒരു അര കപ്പ് തൈരും കൂടെ ഒഴിച്ച് നമ്മുടെ സാധാ ബിരിയാണി, ഇത് സത്യം പറഞ്ഞാൽ ഒരു തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണിയുടെയൊക്കെ ആ ഒരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ വരും കേട്ടോ. ഞാനങ്ങനെ ആ മഷ്റൂമും കൂടി ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇതുവരെ ഞാൻ മഷ്റൂം കഴിച്ചിട്ടുമില്ല, അതിൻ്റെ ടേസ്റ്റ് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ മഷ്റൂമും കൂടി ഇട്ട് കൊടുത്ത് അല്പം മല്ലിച്ചപ്പും പുതിനയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി മിക്സാക്കിയതിന് ശേഷം നമ്മൾ അരിയെടുത്ത ആ പാത്രത്തിൽ ഒരു 1.5 ബൗളോളം വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്ത് ഒന്ന് സെറ്റായതിന് ശേഷം നമ്മുടെ കുതിർത്ത് വെച്ചിരിക്കുന്ന അരി കൂടെ അതിലേക്ക് എടുത്തിട്ട് നേരെ കുക്കർ അടച്ചങ്ങ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് കുറച്ച് മതി എന്ന് ഞാൻ കരുതി. ഒരു 2 വിസിൽ വന്നപ്പോഴത്തേക്കും നല്ല അടിപൊളി മഷ്റൂം ബിരിയാണി സെറ്റായിട്ടുണ്ടായിരുന്നു. ആവി പറക്കുന്ന ബിരിയാണി കണ്ടപ്പോഴത്തേക്കും പിന്നെ വൈകിട്ടത്തെ ഷേക്ക് അങ്ങ് മാറ്റി വെച്ചു കേട്ടോ. അല്ല, റൈസ് കാണുമ്പോഴത്തേക്കും അല്ലെങ്കിലും പ്രത്യേക ഒരു ടേസ്റ്റ് ഒക്കെയാണ്. അപ്പം അങ്ങനെ ഒരല്പം റൈസും കുറച്ച് യോഗട്ടിനകത്ത് കുറച്ച് സവാളയും കൂടി ഇട്ട് അതും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ വ്ളോഗും വിശേഷമൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ഇട്ടേക്കണം കേട്ടോ, മറക്കരുത്. ആരും ലൈക്ക് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് കമൻറ്റ് കൂടി ചെയ്തിട്ട് പോടേ, എന്നാലുള്ള വിശേഷങ്ങളൊക്കെ അറിയാൻ.